ഇത് വാഴ കൊലച്ചു കഴിഞ്ഞാൽ ഇതിൽ തേൻ കുടിക്കാൻ കരുതി വവ്വാല്, അണ്ണി, നരിച്ചില് ഇങ്ങനെയുള്ള ജീവികൾ വരാറുണ്ട്. ഈ വവ്വാലിന്റെ ഈ അണ്ണിയുടെ നഖം കൊണ്ട് ഈ കായൽ പോറൽ പറ്റും. അത് വിളഞ്ഞു വരുമ്പോൾ ഒരു കറുകറ കിടക്കും. പാട് പറ്റി കഴിഞ്ഞാൽ എക്സ്പോർട്ട് പാർട്ടി വാങ്ങാറില്ല. ഈ കറുത്ത പിന്നെ പാടുകൾ അത് അരിഞ്ഞു മാറ്റിയിട്ട് അവരെടുക്കാറുള്ളൂ. അത് കർഷകന് ഒരു നഷ്ടമായിട്ട് വരികയാണ്. പക്ഷെ നമ്മളത് സൂക്ഷിച്ച് സമയത്തിന് കൂമ്പൊടിച്ച് മാറ്റി കഴിഞ്ഞാൽ നല്ലൊരു വിളവായിട്ട് മാറും, നല്ലൊരു രീതിയിൽ കർഷകർക്ക് ആദായമായിട്ട് മാറും. കുലച്ചു കഴിഞ്ഞാൽ കൂമ്പ് പടല വരെ അരക്കി കഴിഞ്ഞാൽ ആ പസിൽ തന്നെ കൂമ്പൊടിക്കണം. അല്ലെങ്കിൽ ഈ എനർജി അത്രയും ഈ കൂമ്പിലേക്ക് എടുക്കും. അത്രയ്ക്കും കൊലയുടെ വലിപ്പം കുറയും. മറ്റേ ഈ സമയത്തിന് കൂമ്പൊടിച്ചു കഴിഞ്ഞാൽ കായ്ക്ക് കേടുപറ്റാറില്ല, ബാക്കിയുള്ള ചെലവങ്ങൾ ഉപദ്രവിക്കാറില്ല. പെട്ടെന്ന് നമുക്കത് നല്ല വിളവായിട്ട് മാറും. നമുക്ക് സമയം കിട്ടാറുണ്ടെങ്കിൽ ഇതേമാതിരിയുള്ള ഈ കൂമ്പിന്റെ ഈ കായുടെ അവശിഷ്ടം, മുനമ്പിലുള്ള അവശിഷ്ടങ്ങൾ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ, പൂക്കളുടെ അവശിഷ്ടങ്ങൾ എടുത്ത് മാറ്റി അത്രയ്ക്കും ഈ ഫംഗസ് രോഗത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും.